തെക്കു വടക്കിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അതായത് നമ്മൾ എന്ന് പറഞ്ഞപ്പോൾ ഞാനും VK Cherian, Ashok കർത്ത നാട്ടിൽ നിന്നും, ചെറിയാൻ ഡൽഹിയിൽ നിന്നും ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് സോഷ്യൽ മീഡിയ കേരളത്തിലെ പ്രത്യേകിച്ച് പല ഇൻസിഡൻസിലും വഹിക്കുന്ന ഒരു പങ്കിനെ കുറിച്ചാണ്. അശോക്, എനിക്ക് തോന്നുന്നത് സോഷ്യൽ മീഡിയയിലെ പല റെസ്പോൺസും, പ്രത്യേകിച്ച് എം ടിയുടെ തൊണ്ണൂറ്റി ഒന്നാം ബർത്ത്ഡേ സെലിബ്രേഷൻ അന്ന് ആ ലോഞ്ച്, the ന്യൂസിന്റെ ഒരു ലോഞ്ച് ഉണ്ടായിരുന്നല്ലോ, പുള്ളിയുടെ പല കഥകളും പലരും സംവിധാനം ചെയ്ത് മിക്കവാറും എല്ലാ ആക്ടേഴ്സും ആക്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നൊരു നല്ലൊരു ഒരു ആദരവാണ് എം ടിക്ക് കൊടുത്തത്. എന്ന് വെച്ചാൽ എം ടിയുടെ ഒരു സ്ഥാനം എഴുത്തുകാരൻ എന്ന നിലയിലും സിനിമാ സ്ക്രിപ്റ്റ്, സിനിമാ സംവിധായകൻ, എഡിറ്റർ, ലിറ്റററി എഡിറ്റർ, ഇതൊക്കെ ഒരു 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 യുണീക്ക്, ഒരു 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 ഒറ്റപ്പെട്ട അല്ലെങ്കിൽ വളരെ ഉയർന്ന തലത്തിലുള്ള ഒരു സ്ഥാനമാണ് മലയാളി സമൂഹം അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ളത്. എനിക്ക് പേഴ്സണലായിട്ട് എന്നെ ബിഷപ്പൂർ പഠിക്കുമ്പോൾ ആദ്യത്തെ എൻ്റെ കഥ ബാലപംക്തിയിൽ പബ്ലിഷ് ചെയ്തിട്ട് പുള്ളി ഒരു ലെറ്റർ എഴുതി, അതിന്റെ ധൈര്യത്തിലാണ് ഞാൻ പിന്നെ എഴുത്തിലേക്ക് പോയത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ചെയ്യുന്ന ഒരു മനുഷ്യനാണ് എം ടി. അവിടെ രണ്ട് സംഭവങ്ങൾ നടന്നു. ഒന്ന്, എം ടി മമ്മൂട്ടിയുടെ നെഞ്ചിലേക്ക് ഒന്ന് ചാഞ്ഞു കേക്ക് കൊടുത്തപ്പോ ഒരു വികാര തള്ളിച്ചേഞ്ഞു. അത് അതൊന്ന്, അത് വളരെ ഇതായിട്ട് വളരെ ഇതാ വളരെ വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ ആ ക്ലിപ്പ് ഉപയോഗപ്പെട്ടു. മമ്മൂട്ടി ഫാൻസാണ് ആദ്യം ചെയ്തത്, പിന്നെ ബാക്കിയുള്ളവരും ഏറ്റെടുത്തു. അതേ സമയത്ത് തന്നെ വേറൊരു സംഭവം നടന്നു. അത് രമേശ് നാരായൺ, പണ്ഡിറ്റ് രമേശ് നാരായൺ എന്ന ഹിന്ദുസ്ഥാനി സംഗീതജ്ഞൻ ഒരു സിനിമയിലെ ജയരാജന്റെ ഒരു എപ്പിസോഡിൽ അദ്ദേഹം സംഗീതം കൊടുത്തിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിനൊരു ഉപഹാരം ആസിഫ് അലി എന്ന നടൻ കൊടുത്തത്, അതിൽ ചില പ്രശ്നങ്ങളുണ്ടായി. അത് കാണിക്കുന്നത് വളരെ അന്നത്തെ ആ പ്രശ്നം, ആ ഒരു ഒരു ഇൻസിഡന്റിലെ സോഷ്യൽ മീഡിയയുടെ റെസ്പോൺസ് പിന്നീട് അന്വേഷിച്ചപ്പോൾ കാള വെറ്റു എന്ന് കേട്ടപ്പോൾ കയറെടുത്ത ഒരു അവസ്ഥയാണ് എനിക്ക് തോന്നിയത്. ഇത് പറയാനൊരു കാരണം, അദ്ദേഹം പിന്നെ തീർച്ചയായിട്ടും സംഘാടകരുടെ ഒരു പിഴവായിരുന്നു അതിൽ മെയിനായിട്ടുള്ളത്. ആ അവസാനം വിളിച്ചു, അദ്ദേഹത്തിന്റെ സന്തോഷ് നാരായണൻ എന്നാണ് ആങ്കർ പോലും വിളിച്ചു പറഞ്ഞത്. ആസിഫ് അലിയെ മുമ്പിലിരുന്നുകൊണ്ട് അദ്ദേഹത്തെ കരുവാക്കി ഇത് കൊടുത്തു, ഉപഹാരം കൊടുത്തു. അപ്പോൾ അദ്ദേഹത്തിന് തോന്നി ഇത് ഇത് ശരിയല്ല, നമ്മുടെ ജയരാജാണ് ഇത് സംവിധായകനാണ് അർഹത കൂടുതൽ, അപ്പോൾ അദ്ദേഹത്തെ വിളിച്ച് നിങ്ങൾ തരൂ എന്നൊക്കെ പറഞ്ഞു. മാത്രമല്ല, ഞാൻ കേട്ടത് ശ്രീ രമേശ് നാരായൺ ഒരു ദളിത് സംഗീതജ്ഞനും കൂടെയാണ്. പക്ഷേ ഇത് നമ്മൾ ഇതൊന്നും സോഷ്യൽ മീഡിയയിലെ ഈ അദ്ദേഹത്തെ ക്രിട്ടിസൈസ് ചെയ്യുന്നവർ അന്വേഷിക്കുന്നില്ല. ഒരു ഒരു രാത്രി മുഴുവനും ആ മനുഷ്യനെ തേജോവധം ചെയ്യുക, വ്യക്തിവധം ചെയ്യുക എന്നുള്ള ഒരു പ്രവൃത്തി സോഷ്യൽ മീഡിയയിൽ നടന്നു. പക്ഷെ അടുത്ത ദിവസം നമ്മൾ കണ്ടു, അവർ തമ്മിൽ സംസാരിച്ച് രണ്ടുപേരും മീഡിയയുടെ മുമ്പിൽ വന്ന് ഞങ്ങൾ ഇതാണ് ഉദ്ദേശിച്ചത്, ഞങ്ങൾ ഇത് മനഃപൂർവ്വമല്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടായി. അപ്പൊ ഇത് എന്താണ് കാണിക്കുന്നത്? എന്നെ സംബന്ധിച്ചോളം എനിക്ക് തോന്നുന്നത് ഇത് ബേസിക്കലി സോഷ്യൽ മീഡിയയുടെ റെസ്പോൺസ് പല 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 കാര്യങ്ങളിലും കാള പെറ്റു എന്ന് കേൾക്കുമ്പോൾ ഉടനെ കയറെടുക്കാൻ പോവുകയാണ്. അത് കാള പേറാറില്ല എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകുന്നു. അശോകൻ എങ്ങനെ തോന്നുന്നത്?
അത് ആ എം ടിയുടെ ഒൻപത് സിനിമയുടെ ഒരു സമാഹാരം, അത് അദ്ദേഹത്തിന്റെ തൊണ്ണൂറാം പിറന്നാളിന് ലോഞ്ച് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നടന്നൊരു സംഭവമാണ് ഇവിടെ പരാമർശ വിഷയമായിട്ടുള്ളത്. ആ ഇവന്റിനെ കുറിച്ച് എനിക്ക് വളരെ ദയനീയത തോന്നുന്നൊരു കാര്യമാണ്. കാരണം കണ്ടൊരു കാഴ്ച എന്ന് പറയുന്നത് കുലപതിയുടെ പതനം എന്ന് പറയാവുന്ന പോലെ എം ടി മമ്മൂട്ടിയുടെ നെഞ്ചത്ത് അയക്കുന്നത് പലർക്കും ഹരമായിട്ട് തോന്നാമെങ്കിൽ പോലും എം ടി അടുത്തറിയാവുന്ന ആളുകൾക്ക് അത് വളരെ സങ്കടകരമായിട്ട് തോന്നും. അദ്ദേഹത്തിന് ഇദ്ദേഹം അതിപ്രഗത്ഭനായ എഴുത്തുകാരനും തിരക്കഥാകൃത്തും സംവിധായകനും പത്ര പ്രവർത്തകനും ഒക്കെ ആയിരുന്ന വ്യക്തിയാണ് എം ടി. എം ടി ഏത് ഷൂട്ടിംഗ് സൈറ്റിൽ വന്നാലും അവിടെ ലാലോ മമ്മൂട്ടിയോ അതുപോലെ ഉയർന്ന തലത്തിലുള്ള നടന്മാരായാലും താഴ്ന്ന താഴ്ന്നല്ല അടുത്ത നിരയിലുള്ള നടന്മാരോ നടികളോ ആരിരുന്നാലും അവർക്കെല്ലാം സമർപ്പിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകമായ ഒരു പുഞ്ചിരി. എല്ലാവർക്കും ഒരു ചിരി മാത്രം സമ്മാനിച്ച് പൊയ്ക്കൊണ്ടിരുന്ന വ്യക്തിയാണ് എം ടി വാസുദേവൻ നായർ. അദ്ദേഹത്തിനെ വളരെ ദയനീയമായിട്ട് മമ്മൂട്ടിയുടെ നെഞ്ചിൽ തല ചായ്ക്കുന്ന ദൈന്യമായ അത് പറയട്ടെ, ഞാൻ ഞാൻ പറ ഞാൻ
അല്ല, അത് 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 രണ്ട് രണ്ട് സംഗതികൾ കൂടെ ഓർക്കണം. ഇത് അശ- അശോക് പറഞ്ഞോളൂ. പക്ഷെ ഞാൻ ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ ഓർമ്മിപ്പിച്ചോട്ടെ. ഒന്ന്, എം ടിക്ക് തൊണ്ണൂറ്റി ഒന്ന് വയസ്സായി. തൊണ്ണൂറ്റി ഒന്ന് വയസ്സായി നടക്കാൻ പരസഹായം കൂടെ വേണ്ടി വന്നിരുന്നു. രണ്ട്, ഇവർ തമ്മിൽ ഒരു വ്യക്തിബന്ധം വർഷങ്ങളായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ എം ഡിയുടെ വടക്കൻ വീരഗാഥ മുതൽ പല കാര്യങ്ങളും എഴുതി കഴിഞ്ഞിട്ട് എം ഡി രണ്ടുകൊണ്ടത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആർക്കു വേണ്ടിയുമല്ല എഴുതുന്നത്, എഴുതി കഴിയുമ്പോൾ ഇത് മമ്മൂട്ടി ചെയ്താൽ നന്നാകും എന്ന് പുള്ളിക്ക് തോന്നാറുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ എം ഡി മമ്മൂട്ടി തന്നെ പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും സിഗരറ്റ് അവർ സിഗരറ്റ് വലിക്കുന്ന അല്ലെങ്കിൽ ബീഡി വലിക്കുന്ന സമയത്ത് എം ഡി അദ്ദേഹം മമ്മൂട്ടിയുടെ കയ്യിൽ നിന്നും ബീഡി വാങ്ങി വലിക്കുന്ന ഒരു സ്വഭാവം വേറെ ആരുടെയൊന്നും ചെയ്തില്ല. അപ്പൊ ആ ഒരു ഒരു അദ്ദേഹത്തിന്റെ ഒരു എല്ലാവർക്കും അവരുടേതായ വ്യക്തിപരമായ അടുപ്പം കാണിക്കാനും കാണിക്കാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് അങ്ങനെ കണ്ടുകൂടെ? അശോക് പറഞ്ഞോളൂ. പറഞ്ഞു.
അങ്ങനെ അത് വ്യക്തി വ്യക്തിപരമായ സൗഹൃദങ്ങളും വൈകാരിക പ്രദർശിപ്പിക്കാം, അതിന് തെറ്റൊന്നുമില്ല. പക്ഷേ ഇതെന്ന് പറയുന്നത് ഒരു സിനിമയുടെ കൊമേഴ്സ്യൽ സിനിമയുടെ സരിഗ മറ്റേ സരിഗമ എന്ന് പറയുന്ന കമ്പനിയോ മറ്റോ ആണ് ആ സിനിമകളെല്ലാം ലോഞ്ച് ചെയ്യുന്നത്. അവരുടെ ഒരു ഇവന്റിലാണ് ഇത് സംഭവിച്ചത്. എന്താണ് അതുകൊണ്ട് സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് വിശദമായിട്ട് അറിഞ്ഞുകൂടാ. അവര് എം ടി അറിയാവുന്നവരായിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനെ അവിടെ കൊണ്ടുവന്ന് ഇരുത്തേണ്ട കാര്യമുണ്ടായിരുന്നോ എന്ന് സംശയമുണ്ട്. ഇത് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായമാണ്. കാരണം അദ്ദേഹത്തിന്റെ ദൈന്യത എന്നെ വളരെയധികം സങ്കടപ്പെടുത്തുന്നു.
ഉം.
ഞാൻ അദ്ദേഹത്തിന്റെ കഥകളൊക്കെ വായിച്ച് വളർന്ന, ഞാനെന്നല്ല, കേരളത്തിലെ മലയാള ഭാഷയെ കഥ വായിക്കാൻ പഠിപ്പിച്ച വ്യക്തിയാണ് എം ടി വാസുദേവൻ നായർ.
അല്ല, എ- എന്ത് എന്തുകൊണ്ടാണ് ദൈന്യത എന്ന് പറയുന്നത്?
അദ്ദേഹത്തിന് ഒരു
അ- അശോകനെ മമ്മൂട്ടിയുടെ മമ്മൂട്ടിയെ പോലുള്ള ഒരു ആക്ടറിന്റെ നെഞ്ചിലേക്ക് ചരിഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല അല്ലേ?
അത് അത് ആ അതെ, അത് ഇഷ്ടപ്പെട്ടിട്ടില്ല ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതല്ല, അതല്ല എം യഥാർത്ഥ M T Vasudevan Nair. M T Vasudevan Nair ആ അതവിടെ നിൽക്കട്ടെ.
ശരി ശരി. എങ്കിൽ ഞാനൊരു കാര്യം പറയാം. ഞാൻ ഇതിന് അനുബന്ധമായിട്ട് കാര്യം, അന്ന് രാത്രിയില് ഏഹ്, ഞാൻ മമ്മൂട്ടിയുമായിട്ട് വാട്സപ്പ് ഫ്രണ്ട്സ് ആണ്. അന്ന് രാത്രിയിൽ ഏഹ്, ഞാൻ ആ അവസാനം മമ്മൂട്ടിയെ കണ്ടപ്പോൾ വടക്കൻ വീരഗാഥ അദ്ദേഹത്തിന് ഡിജിറ്റലി റീസ്റ്റോർ ചെയ്ത് റിലീസ് ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ ഈ രംഗത്ത് ബന്ധമുള്ളതുകൊണ്ട് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ അതിൻ്റെ പ്രൊഡ്യൂസേഴ്സിന് അവരുടെ പ്രിന്റ് ഇല്ല എന്ന് ആ, ആ, മമ്മൂട്ടി മമ്മൂട്ടി കണ്ടുപിടിച്ചു. അപ്പൊ എൻ്റെ അടുത്ത് പറ എൻ്റെ അടുത്ത് അവർ അവരും അന്വേഷിച്ചു, നാഷണൽ ഫിലിം ആർക്കൈവിലില്ല. അന്ന് രാത്രിയിൽ അദ്ദേഹം എന്നെ എസ് എം എസ് ചെയ്തു, ചെറിയാൻ ഇത് ഈ ഈ ഫിലിം ഒന്ന് കണ്ടുപിടിക്കാമോ, എവിടെയാണ്? അപ്പൊ ഞാനത് കണ്ടുപിടിച്ചതും ഡൽഹിയിലുണ്ടായിരുന്നു, ആൻഡ്രി മിനിസ്ട്രിയുടെ ഒരു വാൾട്ടിലുണ്ട് എന്ന് പറഞ്ഞു. അദ്ദേഹത്തെ അറിയിച്ചു രണ്ടു വർഷം മുമ്പ്.
അന്ന് രാത്രിയിൽ അദ്ദേഹം എന്നെ ഓർമ്മിപ്പിച്ചു, ഇതൊന്ന് ചെയ്തു കൊടുക്കാമോ? ഞാൻ പി വി ജിയുടെ, അതായത് പി വി ഗംഗാധരന്റെ മക്കള്, മൂന്ന് പെൺമക്കളാണ് അദ്ദേഹത്തിന്, മക്കളോട് പറയുന്നു നിങ്ങളൊന്ന് ഒന്ന് ആക്റ്റീവ് ആകുമോ എന്ന് ചോദിച്ചു. അതിന് കാരണം ഇതാണ്, അദ്ദേഹത്തിനും മമ്മൂട്ടിക്കും എം ഡി തൊണ്ണൂറ്റാന്നാം വയസ്സിൽ നെഞ്ചിൽ ചാഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തോന്നി, അദ്ദേഹം ഇത് ഞാൻ പി വി ജിയുടെ മക്കളോട് സംസാരിച്ചു. അപ്പൊ അവർ പറയുന്നത് അച്ഛനും എം ടിക്കും ഒരു സ്മാരകമായി നമ്മളത് ചെയ്യണമെന്നാണ്. അപ്പൊ അങ്ങനെ ഒരു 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 ഇതിനൊരു മാനസിക തലം കൂടെ കണ്ടുകൂടെ?
സിനിമ എന്ന് പറയുന്ന ഒരു അടിസ്ഥാന എന്താണ് ഒരു വലിയ ഷോ ബിസിനസ്സാണ്.
ഉം.
അതിൻ്റെ അകത്ത് ഇങ്ങനെയുള്ള വീഴ്ചകൾ ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ് ഞാൻ പറഞ്ഞത്.
ഉം.
പ്രോഗ്രാമില് ആ പ്രോഗ്രാമിനെ സംബന്ധിച്ചിടത്തോളം അതിനെ ഒരുപാട് അതിൻ്റെ മാറ്റ് കുറച്ചു എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. താങ്കൾക്കും ബാക്കി ഒരുപാട് പേർ അതിലെ മറ്റ് വൈകാരികതയുണ്ട്, മറ്റ് എന്താണ് കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നതിൻ്റെ അകത്ത് എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് ആ ഇവന്റ് എന്ന് പറയുന്നത് എന്നെ സ്പർശിച്ചത് ഈ വിധത്തിലാണ് എന്നാണ് ഞാൻ പറഞ്ഞത്.
ഉം.
ഇനിയും അതിന്റെ ബാക്കി ഭാ
അപ്പൊ ഞാൻ ആ പറഞ്ഞോ പറഞ്ഞോളൂ, പറഞ്ഞു തീർക്കും.
നമുക്കതിന്റെ ബാക്കി ഭാഗത്തേക്ക് പറയാം.
ഉം.
ആ ഇവന്റിന്റെ ഇവന്റിനെ തുടർന്ന് രമേശ് നാരായണൻ ആസിഫ് അലി വിഷയത്തില് ഒരു സൈബർ ബുള്ളിങ് നടന്നു എന്നാണ് നമ്മൾ കാണുന്നത്.
ഉം. ഉം. ഉം.
ഈ നമുക്കന്നേരം അതിന്റെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന എന്ന് പറയുന്നത് അത് കാള പെറ്റു എന്ന് കേട്ടാൽ കയറെടുക്കുന്ന ഒരു രംഗം തന്നെയാണ്. അതിനെ നമുക്കങ്ങനെ തള്ളി പറയാൻ പറ്റില്ല. പക്ഷേ അത് ഒരു എന്താണ് ആവർത്തിച്ച് തിരുത്തപ്പെടുകയും ചെയ്യും. അതുകൊണ്ടാണ് ഈ സൈബർ ബുള്ളിങ് അല്ലെങ്കിൽ സൈബർ ഫോഴ്സ് കൊണ്ടാണ് പിന്നീട് ആസിഫ് അലിയും രമേശ് നാരായണനും സഹകരിക്കാൻ തീരുമാനിച്ചത്. കാരണം ഇല്ലെങ്കിൽ അകത്തേക്ക് കൂടുതൽ കൂടുതൽ ആളുകൾ വന്നു ചേരുകയും കൂടുതൽ കൂടുതൽ അഭിപ്രായങ്ങൾ വരികയും ചെയ്യും.
ഉം.
മുഖ്യധാരാ മാധ്യമങ്ങൾ പോലെയുള്ളൊരു രംഗമല്ല സോഷ്യൽ മീഡിയ, സാമൂഹ്യ മാധ്യമം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അല്ല അല്ല അത് സമ്മതിച്ചു.
അതിന് ആ മുഖ്യധാരാ മാധ്യമത്തിന് ഒരു മുതലാളിയുണ്ട്. ആ മുതലാളി ചിലപ്പോൾ ഒരു നിക്ഷേപകനായിരിക്കാം, അല്ലെങ്കിൽ ഗവൺമെന്റ് ആയിരിക്കാം, പാർട്ടി ആയിരിക്കാം, ഇത് ഇതല്ലെങ്കിൽ സൊസൈറ്റികളാകാം, അങ്ങനെ എന്തും ആകാം.
ഉം.
ആ മുതലാളിക്ക് കീഴിൽ കുറേയധികം വാർത്താ തൊഴിലാളികൾ, അവരെ മേയ്ക്കുന്ന മേശമാര്, അങ്ങനെ പോയിട്ട് അവർ വാർത്തകൾ റിഫൈൻ ചെയ്ത്, ഡിഫൈൻ ആൻഡ് റിഫൈൻ, അത് രണ്ടും ചെയ്തിട്ട് ജനങ്ങൾക്ക് വിൽക്കുന്ന ഒരു സംവിധാനമാണ് മുഖ്യധാരാ മാധ്യമങ്ങളുടേത്.
അല്ല, അത് അത് മുഖ്യധാര എന്ന് പറയുമ്പോൾ മുഖ്യധാര എന്ന് പറയുമ്പോൾ ഞങ്ങള് മാധ്യമപ്രവർത്തകർ ഉദ്ദേശിക്കുന്നത് ഇൻഡിപെൻഡന്റ്, അതായത് ഇപ്പം Indian Express, Hindustan Times, Times of India, Manorama, Mathrubhumi, ഇത്രയൊക്കെയുള്ള മുഖ്യധാര, പിന്നെ ട്രിബ്യൂൺ, ബാക്കിയൊക്കെ താങ്കൾ പറഞ്ഞ ഇതുപോലെ ലാല ഓർഗനൈസേഷൻസ്.
സോഷ്യൽ മീഡിയ
രണ്ട് രണ്ട് അതായത് ഈ മുഖ്യധാരയിൽ പൊതുവെ എഡിറ്റർ ഈ പറയുന്ന ഈ പറയുന്ന മുതലാളി എഡിറ്റർക്ക് പറയും, എൻ്റെ വ്യൂസ് ഇതൊക്കെയാണ്, എൻ്റെ പേപ്പറിൽ ഇതൊക്കെയാണ് വരുന്നത്, ബാക്കി നിങ്ങൾ ചെയ്യുക, ഇതിനകത്ത് നിന്നുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതൊക്കെ ചെയ്യുക എന്ന് അവർ പറയും. പക്ഷെ അതിന്റെ വെളിയിൽ പോകുമ്പോൾ, ഞാൻ ഇന്ത്യൻ എക്സ്പ്രസിൽ വർക്ക് ചെയ്ത സമയത്ത് ഒരു പ്രാവശ്യം മാത്രമേ ഉള്ളൂ എൻ്റെ മുതലാളി എന്നെ സാക്കിയുണ്ടെന്ന് പറഞ്ഞത്. അതിന് കാരണം ഹർഷദ് മേത്ത സ്കാം നടക്കുന്ന സമയത്ത് എസ് ബി ഐ, അതായത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, ചില തരികിടകൾ, സ്റ്റേറ്റ് ബാങ്കിന്റെ ആയിരുന്നല്ലോ മെയിൻ മെയിൻ പ്രശ്നം. അവിടുത്തെ സ്റ്റേറ്റ് ബാങ്കിലെ ചില പ്രശ്നങ്ങളെ ഞാൻ ഉയർത്തി കാണിച്ചു. അത് എൻ്റെ ഡെസ്കിൽ ഇരുന്നവരെ ലീഡ് സ്റ്റോറിയാക്കി. അത് എസ് ബി ഐക്കാരെ ഇയാൾ അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇതാരാണ്, ഇത് മനഃപൂർവ്വം നമ്മളെ പ്രശ്നത്തിലുണ്ടാക്കാൻ ചെയ്തതല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മുടെ ആൾക്കാർ പറഞ്ഞു, അല്ല അങ്ങനെയല്ല, ചെറിയാൻ ഇത് ഇത് സ്ഥിരമായി ചെയ്യുന്നതാണ്, അതുകൊണ്ട് അയാളെ വിട്ടോളൂ, ഇത് പ്ലേ അപ്പ് ചെയ്യുന്നവരെ മാത്രം പിടിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒഴിവാക്കി. അത് എന്ത് പറഞ്ഞ ഞാൻ പറഞ്ഞു വരുന്നത്, മുഖ്യധാര എന്ന് അശോക് വീണ്ടും വീണ്ടും പറയുമ്പോൾ മുഖ്യധാര എന്ന് മാധ്യമ പ്രവർത്തകർ ചെയ്യുന്നത് ഇതാണ്. അതായത് കോർപ്പറേറ്റേഴ്സിലാണ്, പക്ഷെ അവർക്ക് എഡിറ്റേഴ്സിന് ചില ഫ്രീഡം ഉണ്ട്, എഡിറ്റേഴ്സിന് ഒരു ബ്രീഫ് ഉണ്ട്, അത് അവർ ചെയ്താൽ മതി. ദിവസം ദിവസത്തെ ദിവസക്കൂലി പോലെ ദിവസ ആളെ വെച്ച് അല്ലെങ്കിൽ അവരെ എഡിറ്ററിനെ അങ്ങനെ ട്രീറ്റ് ചെയ്യുന്ന ആൾക്കാരല്ല ഈ മുഖ്യധാരക്കാർ. പക്ഷേ എഡിറ്റർ കണ്ടിന്യൂസ്ലായിട്ട് ഈ മുഖ്യധാരയുടെ മുതലാളിയുടെ വീക്ഷണങ്ങളെ പിന്നെ എന്താണ് തകർക്കുവാണെങ്കിൽ അദ്ദേഹത്തെ മാറ്റും. അത് അത് പലയിടത്തും കാണാറുണ്ട്. അത് ഞാൻ ഈ മുഖ്യധാര എന്ന് പറയുമ്പോഴുള്ളതാണ്. അല്ലെങ്കിൽ പല ബാക്കിയുള്ളിടത്തൊക്കെ ബാക്കിയുള്ളിടത്തൊന്നും ഇതൊന്നുമില്ല. പല ഹിന്ദി പേപ്പറിലൊക്കെ അവിടുത്തെ എഡിറ്ററും എല്ലാം മുതലാളി തന്നെയാണ്. പല നമുക്കറിയാമല്ലോ, നമ്മുടെ ഈ മാതൃഭൂമിയും മനോരമയും അല്ലാത്തിടത്ത് നടക്കുന്നത് എന്താണെന്ന് കേരളത്തിൽ തന്നെ അറിയാം. അപ്പൊ അതുകൊണ്ട് അത് ഞാൻ പറയുന്നത് അത് മാറ്റി വെക്കുക, അത് വേറൊരു ചർച്ചയാണ്. നമുക്ക് സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ ഉള്ള ഈ അശോക് പറഞ്ഞ ഇതാണ്, ഒരു ദിവസത്തേക്കുള്ള ഒരു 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 ദിവസത്തെ വൈകുന്നേരത്തേക്കുള്ള മൊത്തം സംഗതികളെ ഒരു ഒരു അതിനകത്തൂടെ പ്രത്യേകിച്ച് ഞാൻ ഇന്റർവ്യൂ ക്രിസ്റ്റോഫ് സനൂസി എന്ന പോളിഷ് ഫിലിം മേക്കറെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, സോഷ്യൽ മീഡിയയുടെ ഏറ്റവും പ്രശ്നം അവർ ഇൻഫോംഡ് ഡിസിഷൻസ് അല്ല അവർ ചെയ്യുന്നത്. മീഡിയയിൽ ചെയ്യുന്ന വെച്ചാൽ എല്ലാ ഒരു സംഗതിയുടെ ഇൻഫോം പല വശങ്ങളും നോക്കും, റെസ്പോണ്ട് ചെയ്യുന്നതിന് മുമ്പ്.
അല്ല അല്ല അവര് ഇൻഫോംഡ് ഇൻഫർമേഷൻ ചെയ്യാൻ അത് ഉദ്ദേശിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയുടെ ഉദ്ദേശം അതല്ല.
അതാണ് അതാണ് ഉം,
സോഷ്യൽ മീഡിയയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് അത് ഒരു വ്യക്തിയാണ്.
ഉം.
ഞാൻ നേരത്തെ പറഞ്ഞു വന്നത് മുഴുവൻ കേൾക്കാനായിട്ട് ചെറിയാൻ തയ്യാറായില്ല, അതുകൊണ്ടാണ്.
ഇല്ല, അല്ല, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അതായത് നമ്മൾ സാധാ സാധാരണഗതിയിൽ പറയുന്ന മാധ്യമങ്ങൾ എന്ന് പറയുന്നതിന് അതിന് ഒരു കൺട്രോളിങ് ഹെഡുണ്ട്, അതിനൊരു മുതലാളിയുണ്ട്, അല്ലെങ്കിൽ അതിനൊരു കച്ചവടമുണ്ട്.
ഉം.
ഈ രംഗ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു രംഗമാണ് മാധ്യമരംഗം. എന്നാൽ സോഷ്യൽ മീഡിയയെ സംബന്ധിച്ചിടത്തോളം ഈ മുതലാളിയും എഡിറ്ററും പിന്നെ വാർത്താ വിതരണക്കാരനും എല്ലാം എല്ലാം ആ സോഷ്യൽ മീഡിയയിൽ ഇൻഡൾജ് ചെയ്യുന്ന വ്യക്തിയാണ്.
അപ്പൊ അതല്ല, അവിടെ അവിടെ പ്രശ്നം വ്യക്തി മാത്രമല്ല, ഒരു ഒരു വ്യക്തി മാത്രമല്ല, ആ ടെക്നോളജി പ്ലാറ്റ്ഫോമിന്റെ ഡിസൈൻ അതാണ്.
അതാണ്.
ആ വ്യക്തി ഹൈലി പ്രൊവോക്കേറ്റീവ് അൽഗോരിതം കൂടി.
അപ്പൊ അതെ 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 അതെ
മുതല ഇവിടെ ആൽ- മുതലാളി ആൽഗോരിതമാണ്, അത്രേ ഉള്ളൂ.
അതെ എന്താ മുതലാളി? അയ അയാളുടെ മുതല മുതലാളിയാണ്.
ആൽഗോരിതം ആൽഗോരിതമാണ് ആൽഗോരിതം.
അയ അയ അയാളെ അത്
ഫേസ്ബുക്ക് ആണെങ്കിൽ റീൽ ആണെങ്കിൽ സുക്കർബർഗ് ആണ് മുതലാളി അവിടെ.
ആ അത് ശരി. അങ്ങനെ അങ്ങനെയാണെങ്കിൽ ഫേസ്ബുക്ക് ആയാലും നമ്മളിപ്പോൾ സംസാരിക്കുന്ന മാധ്യമം ഒരു സോഷ്യൽ മീഡിയയാണ്, സോഷ്യൽ മാധ്യമമാണ്, സാമൂഹിക മാധ്യമമാണ്.
Yeah, ആണ്.
ആ മാധ്യമത്തില് ആ മാധ്യമം ആ, അതിന്റെ അതിന്റെ പ്ലാറ്റ്ഫോം സപ്ലൈ ചെയ്തിരിക്കുന്നത് ആം, ആ, ഇവരാണ്.
ഉം,
ആരാണ്? ഈ പറയുന്ന സുക്കർബർഗ് ആയാലും അല്ലെങ്കിൽ മറ്റേ ഇദ്ദേഹം ഉണ്ടല്ലോ, ആ ഇലക്ട്രിക് കാറുകളുടെ ഉടമ, അവരാരെങ്കിലും ആയി കഴിഞ്ഞ അവര് അത് എന്ന് പറയുന്ന അവര് അതിന്റെ പ്ലാറ്റ്ഫോം തന്നിരിക്കുന്നതാണ്.
ഉം. ആ, ആ, ആ. ഇല്ലല്ല, പ്ലാറ്റ്ഫോമിലെ പ്ലാറ്റ്ഫോമിലെ ചില ചില അൽഗോരിതംസ് ഉണ്ട്.
അത് ഇപ്പം
അതായത് നമ്മൾ ഹൈലി പ്രൊവോക്കേറ്റീവ് ചെയ്ത് ആൾക്കാർ നമ്മളിലേക്ക് തിരിയുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരത് മുഴുവനും ആക്ടിവേറ്റ് ചെയ്യും.
തീർച്ചയായിട്ടും അവര് അവർ ഓഫ് ഓഫ് ആ
അല്ല, ഓഫ് ചെയ്യില്ല, അവർ അവർ മുഴുവൻ ആക്ടിവേറ്റ് ചെയ്യും. അവരെ സംബന്ധിച്ചോളം വേണ്ടത് കൂടുതൽ ആൾക്കാർ ഈ പ്ലാറ്റ്ഫോമിലേക്ക് ആകർഷിക്കപ്പെടുക എന്നുള്ളതാണ്.
അതിനെന്താ തെറ്റ്? അതിനെന്താണ് തെറ്റ്? അതിനെന്താണ് തെറ്റ്? ഒരു പത്രം അതിന്റെ സർക്കുലേഷൻ കൂട്ടാനായിട്ട് കാണിക്കുന്ന ആ വൈദ്യങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ അതൊരു ലോക്കലൈസ്ഡ് ആയിട്ടുള്ള ഒരു ബിസിനസ്സാണ്. ഇവര് അന്താരാഷ്ട്ര ബിസിനസ്സുകാരാണ്, അവർ ചെയ്യും. ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല.
അതാണ്. പക്ഷെ അല്ല, ഉം,
അതിലെ ഇൻഡൾജ് അതിൽ ഇൻഡൾജ് ചെയ്യുന്ന ആ, വ്യക്തികൾ എന്ന് പറയുന്നത് അവര് ഒരു സംഭവം അല്ലെങ്കിൽ ആ, ഒരു പ്രതികരണം, അതിനോട് അവര് ചാടി പ്രതികരിക്കുന്നതാണ്.
ഉം.
അതിന് യാതൊരു സംശയവും അക്കാര്യത്തിലില്ല. പിന്നീട് ഈ പ്രതികരണ
ഇല്ല, അവർ അല്ല അല്ല അല്ല, ഇവ- ഇവിടെയാണ് പ്രശ്നം. ഇപ്പൊ നമ്മളിപ്പം രമേശ് നാരായണന്റെ കാര്യം എടുക്കും. അദ്ദേഹത്തെ അവസാനം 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 വിളിച്ചു, അദ്ദേഹത്തിന്റെ പേര് പോലും സന്തോഷ് നാരായണനാണ് വിളിച്ചത്, പിന്നെ അറിയുന്നു.
എന്ത് പ്രശ്നം? ഒരു ഒരു
അപ്പൊ
അതിപ്പോ ആരുടെ സന്തോഷ് നാരായണൻ എ- അത് വിളി അ- ജനം ഈ പറയുന്ന ആയിരക്കണ
അപ്പൊ അപ്പൊ ഈ ഈ മനുഷ്യൻ ഒരു ഒരു സംഗീതജ്ഞനെ സംബന്ധിച്ചോളം അയാളുടെ പേര് പോലും അറിയാത്ത ആൾക്കാരെ ആ ഒരു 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 സിറ്റുവേഷനിൽ അദ്ദേഹം എത്തപ്പെടുകയാണ്. അപ്പൊ അദ്ദേഹത്തെ അപ- തിരിച്ച് അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം.
ആ അതെ അ-
അപ്പം പുള്ളി കുറച്ച് കൺഫ്യൂസ്ഡ് ആയി എന്നയാളെ കണ്ടപ്പോൾ ആ പുള്ളി അദ്ദേഹം ഒരു ഒരു എന്താണ് അന്തം വിട്ട പ- പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നുണ്ട്.
സംഘാടകർക്ക് സംഘാടകർക്ക് തെറ്റ് പറ്റിയതിന് സോഷ്യൽ മീഡിയയുടെ നെഞ്ചത്താണോ കയറേണ്ടത്?
ഇല്ല, ഞാൻ പറയുന്നത് സോഷ്യൽ മീഡിയ ഞാൻ പറ ഞാൻ പറയുന്നത് ഇതാണ്, സോഷ്യൽ മീഡിയ ഇങ്ങനെ ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ നമ്മൾ ഇതൊക്കെ ഡിസ്കൗണ്ട് ചെയ്യണം എന്നാണ് പറയുന്നത്.
സംഘാടകർക്ക് തെറ്റ് പറ്റിയെങ്കിൽ ആ
എന്താണ് വാസ്തവം നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നത്.
മനസ്സിലായില്ല.